പാലക്കാട് ചന്ദ്രനഗറിൽ ഓട്ടിസം ബാധിച്ച രോഗിയെ ശുശ്രൂഷിക്കാനായി എത്തിയ അസം സ്വദേശിയാണ് റിജ്വാൻ ഹുസൈൻ. കഴിഞ്ഞ ഒരു വർഷമായി ചന്ദ്രനഗറിലെ വീട്ടിൽ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആറ് പവൻ തൂക്കം വരുന്ന സ്വർണ്ണ ലോക്കറ്റും ഇരുപതിനായിരം രൂപയും മൊബൈൽ ഫോണും കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാരുടെ പരാതിയിൽ പാലക്കാട് ടൗൺ Southpolice അന്വേഷണം ആരംഭിച്ചു. ബംഗളൂരുവിലെത്തി അവിടെ നിന്നും സുഹൃത്തിന്റെ സഹായത്തോടെ നാട്ടിലേക്ക് പോകാനായിരുന്നു പദ്ധതി. പക്ഷേ അതിനു മുന്നേ Southpolice പൊക്കി. പത്തൊമ്പത് വയസ്സുകാരനായ റിജ്വാൻ കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ജോലി ചെയ്യുന്നു. ഒരു വർഷമായി ചന്ദ്രനഗറിലെ വീട്ടിലാണ് ജോലി. വീട്ടുകാരുടെ വിശ്വസ്തനായിരുന്നു. പക്ഷേ ഒരവസരം കിട്ടിയപ്പോൾ പണി കൊടുത്തു. ഇതുപോലെ അന്യസംസ്ഥാനക്കാരെ വീട്ടിലെ ജോലിക്കായി വെച്ചിരിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സ്വാതന്ത്ര്യം ഒരുപാട് കൊടുത്താൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും.